നമസ്കാരം. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹമുള്ള വ്യക്തികളിൽ ആ വ്യക്തികൾ വസിക്കുന്നതായ വീടുകളിലാണ് എങ്കിലും അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന വീടുകളിൽ ഭവനങ്ങളിൽ കാണുന്ന ആ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഓം ക്രീം കാളി എന്ന കമൻറ്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. അതിൽ ആദ്യത്തേതായ കാര്യം ആ വീട്ടിലെ അംഗങ്ങളിൽ വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിൽ ഏതൊരു പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുവാൻ അവർക്ക് സാധിക്കും. കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ വളരെയധികം ഐക്യം ഉണ്ടായിരിക്കുന്നതാണ്. കുങ്കുമത്തിൻ്റെ ഗന്ധം ആ വീടുകളിൽ പരക്കുന്നതാണ്, അല്ലെങ്കിൽ അത്തരമൊരു ഗന്ധം അവർക്ക് അനുഭവപ്പെടുന്നതാകുന്നു. കൂടാതെ ആ വീടുകളിൽ ധാരാളമായി ചെമ്പരത്തി വിടരുന്നതാണ്. കാട് പോലെ പൂക്കുന്നതായ സാഹചര്യം ആ വീടുകളിൽ ഉണ്ടാകുന്നത് കാളിദേവിയുടെ അനുഗ്രഹത്താലാണ്.